ഹായ്, എല്ലാവർക്കും സ്റ്റോറി മാക്സിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ കഥ ഏതാണെന്ന് വെച്ചാൽ നമ്മുടെ കലിപ്പന്റെ കാന്താരി സീരീസിലെ ഫിഫ്ത്ത് പാർട്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് പാർട്ടും സെക്കൻഡും തേർഡും ഫോർത്തും കേൾക്കാത്ത ആൾക്കാർ വേഗം പോയി കേട്ടിട്ട് വാട്ടോ. എന്നാൽ മാത്രമല്ലേ ഈ ഫിഫ്ത്ത് പാർട്ട് എന്താണെന്ന് മനസ്സിലാകൂ. അപ്പോൾ കഥ ഇഷ്ടപ്പെടുകയാണെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. ഇതുപോലുള്ള ഒരുപാട് കഥകൾ ഇനിയും ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ. എല്ലാവരും കാത്തിരിക്കുക. അപ്പോൾ നമുക്ക് ഈ ഫിഫ്ത്ത് പാർട്ട് എന്താണെന്ന് കേട്ടാലോ. അങ്ങനെ രാവിലെ പതിവ് പോലെ ഞാൻ കോളേജിലേക്ക് പോകാൻ റെഡിയായി വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി. ആദിയെ ഫോണിൽ വിളിച്ചു. അല്പം കഴിഞ്ഞപ്പോൾ ആദി ബൈക്കുമായി എത്തി. കോളേജിലേക്ക് പോകുന്ന വഴി കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങൾ ഞാൻ അവനോട് പറഞ്ഞു. ഉഫ് അജയ്, നീ പൊളിച്ചടാ, അവന്മാർക്ക് അങ്ങനെ തന്നെ വേണം. പിന്നെ നീ പറഞ്ഞതനുസരിച്ച് അവന്മാർ കുഴപ്പക്കാരെന്നാ തോന്നുന്നേ. ആദ്യം അത്രയും പറഞ്ഞ് നിർത്തി. അങ്ങനെ ഞങ്ങൾ കോളേജിലെത്തി ക്ലാസ്സിൽ കയറി. നന്ദു അപ്പോഴേക്കും ഞങ്ങളുടെ അടുത്തേക്ക് വന്നിരുന്നു. എടാ അജയ്, നാളെ എന്താ ദിവസമെന്ന് നിനക്കറിയോ? അവൻ എൻ്റെ അടുത്ത് ചോദിച്ചു. ഇല്ലടാ, എന്താ വിശേഷം? എടാ നാളെയാണ് വാലന്റൈൻസ് ഡേ, നന്ദു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഓ, എനിക്കടുത്ത പണി തരാനുള്ള പ്ലാനാണോ? ഞാൻ അവനോട് ചോദിച്ചു. ഒന്ന് പോടാ, അന്നങ്ങനെയൊക്കെ പറ്റിപ്പോയെന്ന് പറഞ്ഞ് എപ്പോഴും അങ്ങനെ പറയാതെടാ. പിന്നെന്താ കാര്യം? എടാ, നമ്മൾ ഫസ്റ്റ് ഇയേഴ്സ് വന്നപ്പോൾ ഈ ദിവസം നടത്തിയ പ്രോഗ്രാം നമുക്ക് നടത്തണ്ടേ? നന്ദു ഒരാകാംക്ഷയോട് ചോദിച്ചു. അത് വേണോടാ? ഞാൻ അവനോട് ചോദിച്ചു. വേണം, നീ എതിരൊന്നും പറയരുത്. നമുക്ക് ഇൻ്റർവെലിന് ഫസ്റ്റ് ഇയർ ക്ലാസ്സിൽ കയറി കാര്യം പറയാം. നന്ദു അത് പറഞ്ഞപ്പോൾ ഞാൻ പിന്നെ എതിർക്കാൻ പോയില്ല. അങ്ങനെ ഇൻ്റർവെലിന് ഞങ്ങൾ കുറച്ചു പേർ ഫസ്റ്റ് ഇയർ ക്ലാസ്സിൽ കയറി. ഗൗരി എന്നെ എന്തോ ഒരു ഭാവത്തിൽ നോക്കുന്നുണ്ടായിരുന്നു. ഞാൻ ക്ലാസ്സിൽ കയറി സംസാരിക്കാൻ തുടങ്ങി. ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളൊരു കാര്യം പറയാൻ വന്നതാണ്. നാളത്തെ ദിവസം എന്താണെന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, വാലന്റൈൻസ് ഡേ ആണ്. അപ്പോൾ ഒരു ചെറിയ പരിപാടിയുണ്ട്. ആർക്കെങ്കിലും കോളേജിലെ ആരെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അത് തുറന്നു പറയാൻ പേടിയാണെങ്കിൽ അങ്ങനെയുള്ളവർക്കായി ഒരു ചെറിയ പരിപാടി. നിങ്ങളൊരു പേപ്പർ മടക്കി പേപ്പറിൻ്റെ അകത്ത് നിങ്ങളുടെ പേരും ക്ലാസ്സും പിന്നെ നിങ്ങൾക്കിഷ്ടമുള്ള ആ ആളുടെ പേരും ക്ലാസ്സും എഴുതി ഡിപ്പാർട്ട്മെൻറ്റിന് മുന്നിൽ ഒരു ബോക്സ് കാണും, അതിലിടുക. ഇന്ന് ഉച്ച തൊട്ട് നാളെ രാവിലത്തെ ഇൻ്റർവെൽ വരെ സമയമുണ്ട്. ഞങ്ങൾ ആ പേപ്പർ നിങ്ങൾക്കിഷ്ടമുള്ള ആ ആളുടെ കയ്യിൽ എത്തിച്ചോളാം. നിങ്ങൾ നാണക്കേടൊന്നും കരുതണ്ട. ഞങ്ങൾ ഫസ്റ്റ് ഇയർ വന്നപ്പോൾ നടത്തിയ പരിപാടിയാണിത്. പിന്നെ ആരും ആരെയും പറ്റിക്കാനൊന്നും വെറുതെ ചെയ്യരുത്, അത് നിങ്ങൾക്ക് തന്നെ പണിയാകും. അപ്പോൾ ശരി. ഞാൻ അത്രയും പറഞ്ഞ് പുറത്തിറങ്ങി.
അവളിപ്പോഴും എന്നെ തന്നെ നോക്കുകയാണ്. പക്ഷേ ആ കാന്താരിയുടെ മുഖഭാവം മനസ്സിലാക്കാൻ എനിക്ക് സാധിച്ചേയില്ല. ഇതൊരുമാതിരി ബ്രോക്കർ പരിപാടിയാണ് അല്ലേടാ അജയ്? ആദ്യം എന്നോട് പറഞ്ഞു. ആ ശരിയാ, പക്ഷേ തുറന്നു പറയാൻ പറ്റാതെ ഒരിഷ്ടവും കെട്ടുപോകരുത്. അതുകൊണ്ട് നമ്മൾ അവരെ സഹായിക്കുന്നു, അത്രയേ ഉള്ളൂ. പിന്നെ ഈ നന്ദു ഹരിതയെ വളച്ചത് ഈ പരിപാടിയിലൂടെയല്ലേ? അല്ലെങ്കിൽ ഇവൻ ഇപ്പോഴും നിരാശകാവും കണക്കെ നടന്നാനേ. ഞാൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും നന്ദു ഒന്ന് ചമ്മി. എടാ, ഗൗരി നിന്നെ ശ്രദ്ധിക്കുന്നത് ഞാൻ കണ്ടല്ലോ, നന്ദു എന്നോട് പറഞ്ഞു. ആ അതെ, പക്ഷേ അവളുടെ മുഖം വായിക്കാൻ എനിക്ക് കഴിയുന്നേയില്ല. സത്യത്തിൽ അവളുടെ മുഖത്തേക്ക് നോക്കാൻ പോലും എനിക്ക് പറ്റുന്നില്ലടാ, ഞാൻ അവനോട് പറഞ്ഞു. അങ്ങനെ ഉച്ചയ്ക്ക് ഡിപ്പാർട്ട്മെന്റിന് മുന്നിൽ ബോക്സൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തു. പിറ്റേന്ന് ഇന്റർവെല്ലിന് ആ ബോക്സും പൊക്കിക്കൊണ്ട് ഞങ്ങൾ കുറച്ചുപേർ കോളേജിലെ ഒരു ഭാഗത്ത് ഇരിപ്പ് പിടിച്ചു. ഞങ്ങൾ ബോക്സ് ഓപ്പൺ ചെയ്തു. എടാ, ഇതൊരുമാതിരി മൂഞ്ച പരിപാടിയായിപ്പോയല്ലോ, നാലോ അഞ്ചോ പേപ്പറേ ഉള്ളൂ, ആദി എൻ്റെ അടുത്ത് പരിഭവം കണക്കെ പറഞ്ഞു. എടാ, ഒരു കണക്കിന് അത് നല്ലതല്ലേ, അല്ലെങ്കിൽ കോളേജ് മുഴുവൻ പേപ്പറും പൊക്കിക്കൊണ്ട് നടക്കേണ്ടി വരും, ഞാൻ അവനോട് പറഞ്ഞു. എടാ ദാ നോക്ക്, ഇതിലൊരു ചെറിയ പൊതി കിടക്കുന്നുണ്ടല്ലോ, നന്ദു അതും പറഞ്ഞ് ആ പേപ്പർ കൊണ്ട് പൊതിഞ്ഞ പൊതിയെടുത്തു. എടാ, ഇത് നിനക്കാണ് അജയ്, നിന്റെ പേരും ക്ലാസ്സും ഇതിലുണ്ട്. അത് കേട്ടതും ഞാനൊന്ന് നെട്ടി. ഞാൻ വേഗം ആ പൊതി അവൻ്റെ കയ്യിൽ നിന്നും വാങ്ങി. അവൻ പറഞ്ഞത് ശരിയാണ്, ഇതിൻ്റെ പുറത്ത് എൻ്റെ പേരുണ്ട്. ഞാനത് തുറന്നു നോക്കി. അതിൽ ഒരു ചുവന്ന റോസാപ്പൂവാണ് ഉണ്ടായിരുന്നത്. ആ പേപ്പറിൽ I love you എന്നും എഴുതിയിട്ടുണ്ട്. എന്നാൽ അത് എഴുതിയ ആളിൻ്റെ പേരില്ല. ഇതാരടാ നിനക്ക് പേരെഴുതാതെ റോസാപ്പൂ മാത്രം അഴിച്ചിരിക്കുന്നത്? ആദി എന്നോട് ചോദിച്ചു. എൻ്റെ മനസ്സിൽ ഗൗരിക്കന്ന് ഒരു ചുവന്ന റോസാപ്പൂ കൊടുത്ത രംഗം ഓർമ്മയിൽ വന്നു. എടാ ഗൗരി! എൻ്റെ മുഖം സന്തോഷം കൊണ്ട് നിറഞ്ഞു. ഞാൻ എഴുന്നേറ്റ് ഫസ്റ്റ് ഇയർ ക്ലാസ്സിലേക്ക് നടന്നു. ആദിയും എൻ്റെ ഒപ്പം വന്നു. ക്ലാസ്സിൽ കയറി ഞങ്ങൾ ചുറ്റും നോക്കി. എന്നാൽ ഗൗരിയെ ഞാൻ ഒരിടത്തും കണ്ടില്ല. എൻ്റെ മുഖം വാടി. ഞാൻ ക്ലാസ്സിന് പുറത്തിറങ്ങി. അപ്പോഴേക്കും അപർണ എൻ്റെ അടുത്തേക്ക് വന്നു. ചേട്ടാ, ഗൗരി നിങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാനിരിക്കുന്ന ആ മരച്ചോട്ടിൽ കാണുമെന്ന് ചേട്ടനോട് പറയാൻ പറഞ്ഞു. എൻ്റെ ഉള്ളിൽ എന്തൊരു സന്തോഷം പടർന്നു. ഞാൻ ആദിയുടെ മുഖത്തേക്ക് നോക്കി. ചെല്ല് ചെല്ല്, എൻ്റെ ആവശ്യമില്ലല്ലോ, അവൻ ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു. ഞാൻ വേഗം ആ മരച്ചോട്ടിലേക്ക് ഓടി. അവൾ ഞാൻ വരുന്നതും കാത്ത് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ അവിടേക്ക് ചെന്നു. എന്താ താൻ എന്നെ കാണണമെന്ന് പറഞ്ഞെന്ന് അപർണ എന്നോട് പറഞ്ഞു. ഞാൻ അവളെ കുഴപ്പിക്കാനായി ചോദിച്ചു.
അത് കത്ത് കിട്ടിയില്ലേ? അവൾ തെല്ലും സങ്കടത്തോടെ എന്നോട് ചോദിച്ചു. കിട്ടി. ഒരു ചുവന്ന റോസാപ്പൂ, തൻ്റെ മുഖം പോലെ മനോഹരമായിട്ടുള്ളത്. I love you. അവൾ അവളുടെ നാണം നിറഞ്ഞ മുഖം കൊണ്ട് എന്നെ നോക്കി പറഞ്ഞു. എൻ്റെ ഉള്ളിൽ എന്തെന്നില്ലാത്ത ഒരു സന്തോഷം വന്ന് നിറഞ്ഞു. അത് എൻ്റെ മുഖത്ത് ഒരു പുഞ്ചിരിയായി പ്രതിഫലിച്ചു. പക്ഷേ വൈകാതെ തന്നെ എൻ്റെ മനസ്സിൽ പല ചിന്തകളും വന്ന് നിറഞ്ഞു. അതെൻ്റെ മുഖത്തെ ചിരി കെടുത്തുന്നതിന് കാരണമായി. ഞാൻ അടുത്തുള്ള മരച്ചോട്ടിൽ എൻ്റെ മനസ്സിൽ വന്ന ചിന്തകളെക്കുറിച്ച് ആലോചിച്ചിരുന്നു. എന്താ ആലോചിക്കുന്നേ? ഗൗരിയുടെ ശബ്ദമാണ് എന്നെ ചിന്തകളിൽ നിന്നും വിളിച്ചുണർത്തിയത്. അവൾ വന്ന് എൻ്റെ തൊട്ടടുത്തിരുന്നു. തനിക്ക് എന്നെപ്പറ്റി എന്തൊക്കെ അറിയാം? ഞാൻ അവളോട് ചോദിച്ചു. അത് അജയ് ചേട്ടൻ നല്ലപോലെ പഠിക്കുന്നൊരു വിദ്യാർത്ഥിയാണ്. ക്ലാസ്സിലെ ഹീറോയാണ്. പിന്നെ കളരിപ്പയറ്റൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇതൊക്കെ ക്ലാസ്സിലെ കുട്ടികൾ പറഞ്ഞ് കേട്ടിട്ടുള്ള അറിവാണ്. ഗൗരി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. താൻ കേട്ടതൊന്നുമല്ല ഞാൻ. എനിക്ക് അച്ഛനില്ല, മരിച്ചുപോയി. അമ്മ മാത്രമേ ഉള്ളൂ. ഞാനൊരു തട്ടുകടയിൽ ജോലി ചെയ്താണ് വീട് നോക്കുന്നതും പഠിക്കുന്നതും. നിങ്ങളുടെ ഭാഷയിൽ പറഞ്ഞാൽ ദരിദ്രൻ എന്നൊക്കെ പറയാം. തന്നോട് പറയണമെന്ന് എനിക്ക് തോന്നി. കാരണം ഞാൻ തന്നെ ചതിച്ചുവെന്ന് പിന്നീട് പറയരുതല്ലോ. പ്രണയിച്ച ശേഷം ഞാനൊരു ദരിദ്രവാസിയാണെന്നറിഞ്ഞ് ഇട്ടിട്ട് പോകുന്നേക്കാൾ ഭേദമല്ലേ ഇപ്പോഴേ അത് അവസാനിപ്പിക്കുന്നത്. ഞാനത് അവളുടെ മുഖത്ത് നോക്കി പറഞ്ഞപ്പോൾ എൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അജയ് ചേട്ടന് തെറ്റി. ഞാൻ സ്നേഹിച്ചത് ചേട്ടനെയാണ്, ഈ നല്ല സ്വഭാവത്തെയാണ്, അല്ലാതെ ജീവിക്കുന്ന ചുറ്റുപാടിനെയല്ല. എൻ്റെ അച്ഛനും കഷ്ടപ്പെട്ട് പഠിച്ചാണ് ഇന്നീ കാണുന്ന നിലയിലായത്. അച്ഛൻ എപ്പോഴും എന്നോടും അനിയത്തിയോടും പറയുന്ന ഒരു വാക്കുണ്ട്, പണം ഇന്ന് വരും നാളെ പോകും, എന്നാൽ നന്മയുള്ളവരെ കണ്ടെത്താൻ പാടാണ്, അവരെ കൈവിട്ടാൽ തിരിച്ചു കിട്ടില്ല എന്ന്. So I love you and your attitude. അവൾ ഇത്രയും പറഞ്ഞ് നിറ കണ്ണുകളോടെ ഇരുന്ന എൻ്റെ കവിളിൽ ഒരു ഉമ്മ തന്നു. സത്യത്തിൽ അതെനിക്കൊരു ഷോക്കായിരുന്നു. ഉമ്മ വെച്ച ശേഷം ആരെങ്കിലും കണ്ടോ എന്ന് ചുറ്റും നോക്കിയ ശേഷം ഇല്ല എന്ന ഭാവത്തിൽ അവൾ പുഞ്ചിരിച്ചു. അതെൻ്റെ മനസ്സിൽ തന്ന സന്തോഷം കുറച്ചൊന്നുമല്ലായിരുന്നു. അപ്പോഴേക്കും ഇൻ്റർവെൽ ടൈം കഴിഞ്ഞിരുന്നു. ഞാൻ അവളുടെ കൈയും പിടിച്ച് കോളേജിനകത്തേക്ക് കയറി. ക്ലാസ്സിൻ്റെ ഫ്രണ്ടിൽ തന്നെ എന്നെയും കാത്ത് ആദി നിൽക്കുന്നുണ്ടായിരുന്നു. ഞങ്ങൾ കൈ കോർത്ത് പിടിച്ച് വരുന്നത് കണ്ട ആദി സന്തോഷത്തോടെ കൈയുടെ തള്ളവിരൽ പൊക്കി സക്സസ് എന്ന ഭാവത്തിൽ ചിരിക്കുന്നത് ഞാൻ കണ്ടു. ഗൗരിയെ ക്ലാസ്സിലേക്ക് അയച്ച് ഞാൻ എൻ്റെ ക്ലാസ്സിൽ കയറി. ക്ലാസ്സിൽ അധ്യാപകൻ ക്ലാസ് എടുക്കുമ്പോൾ എനിക്ക് ശ്രദ്ധിക്കാൻ പറ്റിയില്ല. കാരണം എൻ്റെ മനസ്സിൽ മുഴുവനും അവളുടെ ചിരിച്ച മുഖമായിരുന്നു.
മനസ്സ് മുഴുവൻ എത്രയും പെട്ടെന്ന് ലഞ്ച് ബ്രേക്ക് ആകണം എന്നുള്ള വിചാരം മാത്രം. അവളെ കാണണം, സംസാരിക്കണം എന്ന ചിന്ത മാത്രമായി. ലഞ്ച് ബ്രേക്ക് ആയപ്പോൾ ഞാൻ ചോറ് പൊതിയുമെടുത്ത് ആദിയെയും കൂട്ടി ഗൗരിയുടെ ക്ലാസ്സിലേക്ക് പോയി. എന്നാൽ അവളെ അവിടെ കണ്ടില്ല. എടാ, അവൾ കൂട്ടുകാരികളുടെ എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കാൻ പോയി കാണും. വാ, നമുക്ക് കഴിച്ചിട്ട് നോക്കാം. ആദ്യം അത് പറഞ്ഞപ്പോൾ ശരിയാണെന്ന് എനിക്കും തോന്നി. ഞങ്ങൾ സ്ഥിരം ഇരിക്കുന്ന മരച്ചവട്ടിലേക്ക് നടന്നു. പക്ഷേ അവൾ എന്നെയും കാത്ത് അവിടെ ഉണ്ടായിരുന്നു, കയ്യിൽ അവളുടെ ചോറുമായി. എത്ര നേരമായി ഞാനിവിടെ കാത്തു നിൽക്കുന്നതെന്നറിയോ? എന്നെ കണ്ടതും പുഞ്ചിരി കടന്ന കൊഞ്ചലോടെ അവൾ ചോദിച്ചു. എടാ, ഇനി ഞാൻ അധികപ്പറ്റാകുമോ? ആദി എന്നോട് ചോദിച്ചു. നീ എന്നെ അങ്ങനെയാണോ കാണുന്നേ? ഇതെൻ്റെ പെണ്ണാണെങ്കിൽ നിനക്കവൾ പെങ്ങളാണ്. എന്താ നിനക്ക് നിന്റെ പെങ്ങളുടെ അടുത്തിരുന്ന് ചോറ് കഴിക്കാൻ പറ്റില്ലേ? ഞാൻ ആദിയോട് ചോദിച്ചു. എൻ്റെ പൊന്നെ, ഞാൻ ചുമ്മാ പറഞ്ഞതാ. ആദി അതും പറഞ്ഞ് എൻ്റെ കയ്യിൽ നിന്നും ചോറ് പൊതിയും വാങ്ങി മരത്തണലിൽ സ്ഥാനം പിടിച്ചു. ഞാൻ നോക്കിയപ്പോൾ ഞങ്ങളുടെ സംസാരം ഒരു പുഞ്ചിരിയോടെ നോക്കി നിൽക്കുന്ന ഗൗരിയാണ് ഞാൻ കണ്ടത്. ആദി സ്ഥിരം കലാപരിപാടി തുടർന്നു. എൻ്റെയും അവൻ്റെയും ചോറ് ഒരു പൊതിയിൽ തട്ടി. ഞങ്ങളുടെ അടുത്തിരുന്ന് ഗൗരിയും അവൾ കൊണ്ടുവന്ന ആഹാരവും കഴിക്കാൻ തുടങ്ങി. അവൾ ഇടയ്ക്ക് ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിരുന്ന് കഴിക്കുന്നത് ഒരു കൗതുകത്തോടെ നോക്കുന്നുണ്ടായിരുന്നു. നിങ്ങൾ ബ്രദേഴ്സാണെന്നാ ഞാൻ കരുതിയത്. ക്ലാസ്സിലുള്ളവരാണ് നിങ്ങൾ ഫ്രണ്ട്സാണ്, ബ്രദേഴ്സ് അല്ലെന്ന് പറഞ്ഞത്. ഗൗരി ഒരു പുഞ്ചിരിയോടെ പറഞ്ഞു. ഞങ്ങൾ ഫ്രണ്ട്സ് വിത്ത് ബ്രദേഴ്സാണ്, ആദി മറുപടി പറഞ്ഞു. ചോറ് കഴിച്ച് ഞങ്ങൾ കൈ കഴുകി. ഇനി ഞാൻ ഇവിടെ നിന്നാൽ സ്വർഗത്തിലെ കട്ടുറുമ്പാകും. ഞാൻ ക്ലാസ്സിലുണ്ടാകോട്ടോ. ആദി അതും പറഞ്ഞ് അവിടുന്ന് പോയി. ഞാനും ഗൗരിയും നടന്ന് ഗ്രൗണ്ടിനടുത്തുള്ള പടിയിൽ സ്ഥാനം പിടിച്ചു. എന്താ ഇങ്ങനെ നോക്കിയിരിക്കുന്നേ? ഒന്നും സംസാരിക്കാനില്ലേ? നോക്കത്താ ദൂരത്ത് കാഴ്ചയിൽ മുഴുകിയിരിക്കുന്ന എന്നോട് ഗൗരി ചോദിച്ചു. ഞാൻ ആലോചിക്കുകയായിരുന്നു ഗൗരി, നമ്മൾ ആദ്യം കണ്ട ആ ദിവസം ഞാൻ കരുതിയത് തനിക്കെന്നെ ഇഷ്ടമായില്ല എന്നാണ്. ഞാനൊരു പുഞ്ചിരിയോടെ ഗൗരിയോട് പറഞ്ഞു. എന്നോട് ഒരുപാട് പേര് ഇഷ്ടമാണെന്നൊക്കെ സ്കൂളിലൊക്കെ വെച്ച് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കിഷ്ടപ്പെടാനുള്ള ഒരു ക്യാരക്ടറും അവരിൽ ഞാൻ കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ആരോടും ഇഷ്ടമാണെന്ന് തിരിച്ച് പറഞ്ഞിട്ടുമില്ല. പിന്നെന്താ എന്നെ ഇഷ്ടപ്പെടാൻ കാരണം? ഞാൻ ആകാംക്ഷയോടെ തിരക്കി.
അത് ആരുമല്ലാത്തൊരു പെൺകുട്ടിയെ ഒരാൾ അടിച്ചപ്പോൾ ഒരേട്ടൻ്റെ സ്ഥാനത്ത് നിന്നും ചോദിക്കാൻ പോയ ആ മനസ്സും ചങ്കൂറ്റവുമാണ് എനിക്കിഷ്ടമായത്. അവൾ ഒരു പുഞ്ചിരിയോടെ അത് പറഞ്ഞപ്പോൾ ആ നിമിഷം ദൈവം എനിക്കായി ഒരുക്കിയതാണെന്ന് ഞാൻ ഓർത്തുപോയി. തനിക്ക് ഒരു സഹോദരി കൂടെയില്ലേ? ഞാൻ ഗൗരിയോട് ചോദിച്ചു. ആ, എന്നേക്കാൾ ഒരു വയസ്സിളയതാണ്. പക്ഷേ എന്നെ ചേച്ചിയെന്നൊന്നും അവൾ വിളിക്കില്ല. അതാണ് എനിക്കും ഇഷ്ടം. പക്ഷെ അവളിപ്പോൾ ഹൈദരാബാദിലാണ്, വല്യച്ഛൻ്റെ കൂടെ. വല്യച്ഛന് മക്കളില്ല. അവൾക്ക് അവിടെ നിന്നും പഠിക്കണമെന്ന് പറഞ്ഞപ്പോൾ വല്യച്ഛൻ കൊണ്ടുപോയി. ഗൗരി ചെറിയ സങ്കടത്തോടെ പറഞ്ഞു. കൂടുതൽ ചോദിച്ച് അവളെ സങ്കടപ്പെടുത്താനും എനിക്ക് തോന്നിയില്ല. ഞങ്ങൾ ക്ലാസ്സിലേക്ക് പോയി. കോളേജ് വിട്ടപ്പോഴും ഒരുമിച്ച് കണ്ട് സംസാരിച്ച ശേഷമാണ് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങിയത്. ബൈക്ക് ആദ്യം എടുത്തു. ഞാൻ പുറകിൽ കയറി. തിരിച്ചുള്ള യാത്രയിൽ മനസ്സ് സന്തോഷം കൊണ്ട് നിറഞ്ഞിരുന്നു. എന്താടാ ഇന്ന് നല്ല സന്തോഷത്തിലാണല്ലോ, ഗൗരിയെക്കുറിച്ച് ആലോചിച്ചിട്ടാണോ? ആദ്യം അത് ചോദിച്ചപ്പോൾ എന്ന് മാത്രം ഞാൻ മറുപടി കൊടുത്തു. ആദ്യ ദിവസങ്ങളിലൊക്കെ ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നീട് അവർ നമ്മളെ നിയന്ത്രിക്കാൻ തുടങ്ങും. പിന്നെ നിന്ന് തിരിയാൻ സമ്മതിക്കില്ല. ഞാനിപ്പോൾ അനുഭവിക്കുന്നതാടാ. ആദി അതും പറഞ്ഞ് പൊട്ടിച്ചിരിച്ചു. അങ്ങനെ വീടെത്തി. വീട്ടിലുള്ള ജോലികളൊക്കെ കഴിഞ്ഞ ശേഷം ഞാൻ നേരെ തട്ടുകടയിലേക്ക് പോയി. രാത്രി ഒരു 8:30 കാണും. തട്ടുകടയുടെ അടുത്ത് ഒരു ഹോണ്ട സിറ്റി കാർ നിർത്തി ഡ്രൈവർ സീറ്റിൽ നിന്നും ഒരാൾ ഇറങ്ങി വന്നു. തൊട്ടപ്പുറത്തുള്ള ഡോർ തുറന്നു വന്ന ആളെ കണ്ട് ഞാൻ നെട്ടി. ഗൗരി. അവൾ ഒരു നാണം നിറഞ്ഞ പുഞ്ചിരി എനിക്ക് സമ്മാനിച്ചു. കാർ ഡ്രൈവ് ചെയ്തത് അവളുടെ അച്ഛനാണെന്ന് എനിക്ക് മനസ്സിലായി. അവർ ഒരു ഒഴിഞ്ഞ ടേബിളിൽ സ്ഥാനം പിടിച്ചു. അപ്പോൾ ഇതിൻ്റെ ബാക്കി ഞാൻ അടുത്ത ദിവസം തന്നെ ഇടാട്ടോ. എല്ലാവരും കാത്തിരിക്കുക. കൂടാതെ വീടൊന്ന് ലൈക്ക് ചെയ്യാനും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീണ്ടും കാണാം.